വടകര ആകെ ഇളകി മറിയുകയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ശൈലജ ടീച്ചറുടെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചു എന്നത്.
നിങ്ങൾ കണ്ടോ വീഡിയോ? ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ ഇത് കണ്ടോ? ഇതുപോലെ ഒരു കരച്ചിലും ഞങ്ങളൊന്നും ആരും അതുവരെ ആ സമയത്ത് കേട്ടില്ല. അതിൽ ഷാഫിക്ക് അതിനകത്ത് ഒരു പങ്കുമില്ല എന്നുള്ളത് വളരെ വ്യക്തമായി ഷാഫി പറഞ്ഞതാണ്. ഇവിടെ സൈബർ ഇടങ്ങളിൽ ഈ സൈബർ സഖാക്കളുടെ വ്യക്തി അധിക്ഷേപങ്ങൾ നേരിടാത്ത എത്ര വനിതാ പ്രവർത്തകരുണ്ട്. പോലീസ് അവരുടെ കയ്യിലാണ്, സൈബർ അവരുടെ കയ്യിലാണ്, എല്ലാ സംവിധാനങ്ങളും സി പി എമ്മിൻ്റെ കയ്യിലും ഭരണം അവരുടെ കയ്യിലാണ്. പിന്നെ എന്തുകൊണ്ട് ഇത്തരം ആരോപണങ്ങൾ വ്യാജം വ്യാജം എന്ന് പറഞ്ഞിട്ട്, അല്ല അശ്ലീല വീഡിയോ എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് എന്തിനാണ്? ഓരോ വാക്കുകളും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൂട്ടിച്ചേർത്ത് പൂർണ്ണമായിട്ടും ഞാൻ പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു വീഡിയോ ചെയ്യുന്നു. ഞാൻ എൻ്റെ ഭർത്താവിനെ ഇവർ പാർട്ടിയാണ് ക്രൂരമായി കൊന്നിട്ട് പിറ്റേ ദിവസം രാഷ്ട്രീയം പറഞ്ഞപ്പോൾ ചാവുപായിൽ ഇരുന്ന് രാഷ്ട്രീയം പറയുന്നു എന്ന് പറഞ്ഞത് സി പി എമ്മിന്റെ നേതാവാണ്. ജയിക്കാൻ ഏതടവും സ്വീകരിക്കുക എന്ന് പറയുന്നത് ശരിയാണോ എന്ന് അവരൊന്ന് ആലോചിക്കട്ടെ.
കൂടെയുള്ളത് K K Rema M L A ആണ്. നമസ്കാരം. പ്രചാരണങ്ങൾ കൊഴുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ശ്രദ്ധ നേടുന്ന മണ്ഡലമാണ് വടകര. കൊട്ടിക്കലാശമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. എത്രത്തോളം ഉണ്ട് ആ ഒരു ആവേശം വടകരയിൽ ഇത്തവണ?
വടകരയിൽ ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം വലിയ ആവേശത്തിലാണ്. അത് ആവേശം ഒന്നുകൂടി ഇരട്ടിപ്പിച്ചത് ഷാഫി പറമ്പിൽ എന്ന പാലക്കാട്ടുള്ള എം എൽ എ വടകരയിലെ സ്ഥാനാർത്ഥിയായി വന്നത് മുതൽക്ക് വടകര ആകെ ഇളകി മറിയുകയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അത്രമാത്രം ആവേശമാണ്, ഒരു വല്ലാത്തൊരു വൈബാണ് വടകര മണ്ഡലത്തിൽ ഷാഫി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് അവസാനം വരെ, തുടക്കം മുതൽ അവസാനം വരെ അത് മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ സാധിച്ചു. ഏറ്റവും അവസാനം ഇന്നുൾപ്പെടെ ആ ഒരു ആവേശത്തിലാണ്. അത് മുഴുവൻ തിരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കുമെന്നും വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഷാഫി പറമ്പിൽ വിജയിക്കുന്ന ഒരു അവസ്ഥയാണ് വടകരയിൽ ഇപ്പോൾ ഉള്ളത്.
ഇതിനിടയിലാണ് ഒരു വ്യാജ വീഡിയോ എന്നതുമായി ബന്ധപ്പെട്ടൊരു പ്രചാരണം നടക്കുന്നത്. ശൈലജ ടീച്ചറുടെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചു എന്നത് പലരുടെയും കൈകളിലെത്തുമ്പോൾ അവർ പറയുന്നത് അത് അശ്ലീല വീഡിയോ ആണ് എന്ന തരത്തിലാണ് ഒരു പ്രചാരണം ഉണ്ടായത്. അത് ഒരു നെഗറ്റീവായി ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല. കാരണം അങ്ങനെ ഒരു പ്രചരണം എന്ന് പറയുന്നത് നമ്മുടെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ടീച്ചർ ഒരു പത്രസമ്മേളനം വിളിച്ച് സംസാരിച്ചപ്പോഴാണ് നമ്മളെല്ലാവരും അങ്ങനെ ഒരു വിഷയമുണ്ട് എന്നറിയുന്നത്. അതുവരെ നമ്മളാരും അത്തരത്തിലൊരു വീഡിയോ കണ്ടിട്ടില്ല, ഇപ്പോഴും കണ്ടിട്ടില്ല. അപ്പോൾ ടീച്ചർ പത്രസമ്മേളനം നടത്തി വിളിച്ച് തീർച്ചയായിട്ടും അത്തരം ഒരു സ്ഥാനാർത്ഥിക്കെതിരെ വ്യാജമായിട്ട് ചില ലൈംഗിക ഉദ്ദേശത്തോടു കൂടി അല്ലെങ്കിൽ ആ ഒരു ഇടങ്ങളിലുള്ള ഒരു പരാമർശം എന്ന് പറയുന്നത് വളരെ മോശമാണ്. അത് ഏതൊരാൾക്കായാലും ഉണ്ടാവാൻ പാടില്ലാത്തത് എന്നതാണ് നമ്മുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഞങ്ങളതിനെതിരെ അതിശക്തമായിട്ട് തന്നെയാണ് രംഗത്ത് വന്നത്. ആരായാലും കണ്ടുപിടിച്ച് നിയമത്തിൽ കൊണ്ടുവരണം. ഇങ്ങനെ ഒരാൾക്ക് നേരെയും ഇതുപോലെയുള്ള അധിക്ഷേപങ്ങൾ ഉണ്ടാവരുത് എന്ന പക്ഷക്കാരിയാണ് ഞങ്ങൾ.
പക്ഷേ അത് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലാണ് അങ്ങനെ ഒരു പ്രചാരണം വന്നിരിക്കുന്നത് എന്നാണ് ഇടത് ഭാഗം ഇപ്പൊ പറയുന്നത്.
അല്ല, അതാണ് എൻ്റെ ഒരു വിഷയം. അത് ടീച്ചർ പത്രസമ്മേളനം വിളിച്ച് ആണ് ഈ ഒരു വിഷയം പറയുന്നത്. അപ്പം തന്നെ ഞങ്ങൾ പറഞ്ഞു, എവിടെയാണ് ആ വീഡിയോ, ആരാണ് ഇത് ഇറക്കിയത്, അത് പോലീസ് കണ്ടെത്തണം. ഷാഫി പറമ്പിലാണ് എന്ന് പറയുന്നത് വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയമാണ്.
അത് സ്ഥാനാർത്ഥിക്കെതിരെ അപകീർത്തികരമായി രൂപത്തിൽ മണ്ഡലം മുഴുവൻ ഒരു തരം ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ്. അതിൽ ഷാഫിക്ക് അതിനകത്ത് ഒരു പങ്കുമില്ല എന്നുള്ളത് വളരെ വ്യക്തമായി ഷാഫി പറഞ്ഞതാണ്. യു ഡി എഫിൻ്റെ നേതാക്കന്മാർ ഒന്നടങ്കം പറഞ്ഞതാണ്. ഈ ഒരു തരത്തിലും വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ മറ്റൊരാളെ മോശമായ രൂപത്തിൽ ചിത്രീകരിക്കുന്ന ഒരാളല്ല നമ്മുടെ സ്ഥാനാർത്ഥി എന്ന് ആർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ചരിത്രം അനുസരിച്ച് അറിയില്ലേ? എന്തിനാണ് അത്തരത്തിലൊരു വീഡിയോ ഉണ്ടാക്കിയിട്ട് വ്യാജമായ ഒരു ആരോപണത്തിലെത്തിക്കാൻ സ്ഥാനാർത്ഥി മെനക്കെടുമോ? അതെന്ത് ശുദ്ധ ഭോഷ്കാണത്, എന്തൊരു ശുദ്ധ അസംബന്ധമാണത്. അങ്ങനെ ആരെങ്കിലും തുനിയുമോ? ഒരു സ്ഥാനാർത്ഥി അതിനകത്ത് നിൽക്കുമോ? ഒരു സാമാന്യ ബുദ്ധിയുള്ളവർക്ക്, അരിയാഹാരം കഴിക്കുന്ന ആർക്കും ചിന്തിച്ചാൽ മനസ്സിലാകുന്നതാണല്ലേ സ്ഥാനാർത്ഥി അത് ചെയ്യില്ല എന്നുള്ളത്.
ഇതിൽ ഈ ഷാഫിക്ക് കിട്ടിയ സ്വീകരണമൊക്കെ കാണുന്നത് കൊണ്ട് അങ്ങനെ ഒരു ഭയമുള്ളത് കൊണ്ട് അങ്ങനെ പ്രചരിപ്പിച്ചതാ ഒരു തോൽവി ഭയന്നിട്ട്
പക്ഷേ അല്ല, ഒരു ഒരു സംശയം വേണ്ട. വടകര മണ്ഡലത്തിൽ നേരത്തെ ടീച്ചറായിരുന്നു ഫസ്റ്റ് കാൻഡിഡേറ്റ് ആയിട്ട് വന്നപ്പം വലിയ തരംഗത്തിലേക്ക്, വലിയൊരു സ്വീകാര്യതയിലേക്ക് വന്നു. പിന്നീട് ഷാഫി വന്നതോടുകൂടി നേരെ വിപരീതമായി മാറുകയാണ്. ആ സ്വീകാര്യത കുറഞ്ഞു വരുന്നത് മാത്രമല്ല, വലിയ ബൂസ്റ്റ് ചെയ്ത് ഷാഫി വരുന്നു. പിന്നെ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നു വടകര മണ്ഡലത്തിൽ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞങ്ങൾ കോഴി കോവിഡ് കാലത്തുള്ള അഴിമതിയായാലും ഈ പിണറായി വിജയൻ്റെ ഭരണവിരുദ്ധതയായാലും വലിയ തോതിലുള്ള ഭരണവിരുദ്ധത ചർച്ച ചെയ്യുന്ന ഒരു മണ്ഡലം കൂടിയാണിത്. പിന്നെ അതിനുശേഷമാണ് പാനൂരിലൊരു ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നത്. ആ വിഷയങ്ങളൊക്കെ വളരെ സജീവമായി ചർച്ച ചെയ്യുന്ന സമയത്താണ് പെട്ടെന്നൊരു വ്യാജ വീഡിയോയുടെ ഒരു പ്രചരണം വരുന്നത്, അതുമായി രംഗത്ത് വരുന്നത്. ആരും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അവർക്ക് പോലും അറിയില്ല.
ഒരു സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും.
പിന്നെ അതിലൊരു സംശയവുമില്ല, സിമ്പതി ഉണ്ടാക്കുകയും അതുകൊണ്ടാണ് ഒരു ഗദ്ഗതത്തോടു കൂടി എന്താ പറയുന്നത്, അങ്ങനെ ഒരു അതൊന്നും ഒരു അതൊരു ശരിയായ രാഷ്ട്രീയമാണെന്ന് ഞാൻ ഒരിക്കലും അങ്ങനെയൊരു, പ്രത്യേകിച്ചും ടീച്ചറൊന്നും അങ്ങനെയൊരു ഇതിലേക്ക് എത്തുമെന്ന് നമ്മളൊന്നും ഒട്ടും പ്രതീക്ഷിക്കുന്നതേ അല്ല. അപ്പം എല്ലാവരും, എനിക്ക് തോന്നുന്നു ഇടത് പക്ഷത്തുള്ള ആളുകൾ പോലും അവരെ പോലും അത്ഭുതപ്പെടുത്തിയതാണ് ആ പത്രസമ്മേളനം. എനിക്ക് ആ ഒരു വിമർശനങ്ങളൊക്കെ ഉയർന്നു വന്നതിന് ശേഷമാണ് രണ്ട് ദിവസം കഴിഞ്ഞ് അതിന് മാറ്റി പറയുന്നത് നമ്മൾ കണ്ടു. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് വളരെ ചിരിച്ച് കൂളായിട്ട് സംസാരിക്കുകയാണ്. ആദ്യം പറഞ്ഞതിൻ്റെ നേർ ഓപ്പോസിറ്റായിട്ട് കാര്യങ്ങൾ വരുന്നു. അപ്പം ഇത് തന്നെ ഈ ഒരു സ്ഥാനാർത്ഥിക്കെതിരെ ഒരു വിലയിരുത്തലും ആ പാർട്ടിക്കെതിരെ ഒരു വിലയിരുത്തലുമായിട്ട് ജനം വന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് പറയുന്നു എനിക്ക് കരച്ചിൽ വന്നല്ല, തൊണ്ടയിൽ ചില പ്രശ്നങ്ങളുണ്ടായതാണ് എന്നൊക്കെ പറഞ്ഞ്.
ഇപ്പോഴും ആളുകൾ പറയുന്നത് ടീച്ചറെ പോലെ ഒരാളെക്കെതിരെ എന്തിന് അത്തരത്തിൽ വീഡിയോ കെട്ടിച്ചമച്ചു, ഒരു അശ്ലീല വീഡിയോ ആണ് അത്ര പ്രചരിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമന്റുകൾ നിരന്തരം വരുന്നുണ്ട്.
അല്ല, ഞങ്ങൾ അതിനെതിരെ ഒരു തരത്തിലും അതിനെ ന്യായീകരിക്കാൻ ഉദ്ദേശിക്കുന്നേയില്ല. അത് ഷാഫി പറമ്പിലായാലും ഞങ്ങളായാലും അതിനെ ന്യായീകരിക്കാനേ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെയുണ്ടെങ്കിൽ ആരാണ് കണ്ടുപിടിച്ചത്, ആരാണ് ചെയ്തത് എന്നത് കണ്ടുപിടിച്ച് അവരെ ശിക്ഷിക്കണം, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ആരാണെന്ന് കണ്ടുപിടിക്കണം. ഞങ്ങളുടെ ആവശ്യവും അത് തന്നെയാണ്. പോലീസ് അവരുടെ കയ്യിലാണ്, സൈബർ അവരുടെ കയ്യിലാണ്, എല്ലാ സംവിധാനങ്ങളും സി പി എമ്മിൻ്റെ കയ്യിലും ഭരണം അവരുടെ കയ്യിലാണ്. പിന്നെ എന്തുകൊണ്ട് ഇത്തരം ആരോപണം വ്യാജം വ്യാജം എന്ന് പറഞ്ഞിട്ട്, അല്ല അശ്ലീല വീഡിയോ എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് എന്തിനാണ്? അത് പ്രചരിപ്പിക്കുന്നവരെ കണ്ടുപിടിക്കട്ടെ, ഞങ്ങൾക്കും ആവശ്യം അതാണ്. അത് ആരാണ് ചെയ്തത് എന്ന് കണ്ടുപിടിച്ചാൽ കൊണ്ടുവരണം. അതിനി കോൺഗ്രസിലെ ആരെങ്കിലാണോ മറ്റാരെങ്കിലുമാണോ അത് കൊണ്ടുവരട്ടെ. ആരെങ്കിലും കണ്ടോ? നിങ്ങൾ കണ്ടോ വീഡിയോ?
ഏതെങ്കിലും മാധ്യമപ്രവർത്തകരത് കണ്ടോ? എനിക്കറിയില്ല. ഞങ്ങളാരും ആ വീഡിയോ കണ്ടിട്ടില്ല. ഏതാണ് ആ വീഡിയോ എന്നതിനെ സംബന്ധിച്ച് ഇല്ലാത്തൊരു കാര്യം പറഞ്ഞു ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയം ഇവിടെ ചർച്ച ചെയ്യാതിരിക്കാനുള്ള ഒരു തന്ത്രപൂർവമായൊരു ശ്രമമാണ് അതിൻ്റെ പിന്നിൽ ഞാൻ മനസ്സിലാക്കുന്നതാണ്. അത് നിലവിലുള്ള ചർച്ചകളെ വഴിമിരിത്തിരിച്ച് വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോധപൂർവമായ ശ്രമം ഏതോ ബുദ്ധി കേന്ദ്രത്തിൽ നിന്ന് വന്നതാണ്. അത് സി പി എമ്മിൻ്റെ ഏതോ ഒരു ബുദ്ധി കേന്ദ്രം ഉപദേശിച്ചു കൊടുത്തതാണ്. അത് പൂർണ്ണമായിട്ടും അവർക്കെതിരായിട്ട് മാറി കംപ്ലീറ്റ് ഒരു സ്ഥാനാർത്ഥിക്കെതിരെയുള്ള ഒരു ഇമേജ് തന്നെ മാറ്റി തീർക്കുന്നതിന് ആ വീഡിയോ ഉപകരിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് അതിൻ്റെ ബുദ്ധി കേന്ദ്രത്തെ നമസ്കരിക്കുകയാണ്.
അതെ, എം എൽ എ ഒരു അത് അതിനുശേഷം ഒരു പത്രസമ്മേളനം വിളിച്ചിരുന്നു. ഈ ഒരു വിഷയത്തിൽ കെ കെ ശൈലജയ്ക്കൊപ്പമാണെന്ന് താങ്കൾ പറയുകയും ചെയ്തിരുന്നു. പക്ഷെ അതിനുശേഷം താങ്കളുടെ പത്രസമ്മേളനം പുറത്തു വന്നത് മറ്റൊരു രീതിയിലാണ്. ഇതേ ഷാഫിക്കെതിരെ കെ കെ രമ രംഗത്ത് വന്നിരിക്കുന്നു എന്ന തരത്തിൽ അതിപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.
ഉം ഉം അതെ, അതാണ് ഞാൻ പറയുന്നത്. യഥാർത്ഥത്തിൽ അന്ന് പറഞ്ഞത് അത് ലൈവാണ്. എല്ലാ വിഷ്വൽ മീഡിയകളും അത് ചെയ്ത് ലൈവായിട്ടുള്ളതാണ്. അവിടെയാണ് ഒരു പത്തറുപത് പ്രാവശ്യം ആ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുണ്ടാകും. ഓരോ വാക്കുകളും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൂട്ടിച്ചേർത്ത് പൂർണ്ണമായിട്ടും ഞാൻ പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു വീഡിയോ ചെയ്യുന്നു. അത് മുഴുവൻ നാട്ടിൽ മുഴുവൻ പ്രചരിപ്പിക്കുകയാണ്. കെ കെ രമ ഷാഫിക്ക് എതിരായിട്ട് നിന്നു, ശൈലജയ്ക്ക് അനുകൂലമായി സംസാരിച്ചു, ഇത് അവസാനം ബോധം തെളിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. ഞങ്ങളതിന് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം തന്നെ എസ് പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, ഇവിടെ കേസെടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതാണ് അവർ നടത്തുന്നത്. ഇത് പൂർണ്ണമായിട്ടും ഇത്തരത്തിലൊരു വിങ് ഈ സൈബർ ഇടത്ത് സൈബർ സഖാക്കൾ വളരെ ശക്തമായി, അവരെ പോലെ സൈബർ ഇടങ്ങൾ ഉപയോഗിക്കുന്ന ഒരാൾ ഈ ലോകത്തുണ്ടാവില്ല. അത്ര കൃത്യമായിട്ടാണ് ഓരോ സംഗതികളും ചെയ്യാറ്. ഞങ്ങളെപ്പോലുള്ള സ്ത്രീകൾ, എത്ര എത്ര സ്ത്രീകളെ ഈ സൈബർ സഖാക്കൾ വേട്ടയാടിയിട്ടുണ്ട്. അവർക്കെതിരെ അശ്ലീലപരമായ പരാമർശങ്ങൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നില്ലേ? ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ സ്ഥാനാർത്ഥിയായിരുന്നു. ഞങ്ങൾ മത്സരി വിജയിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല അന്ന് മത്സരിച്ചത്, വിജയിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇലക്ഷൻ്റെ തലേ ദിവസത്തിൻ്റെ തലേ ദിവസം ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാക്കിയിട്ട് ഒരു വ്യാജ വീഡിയോ ഉണ്ടാക്കി. ആ വ്യാജ വീഡിയോ ഒരു സ്ഥാനാർത്ഥിക്കെതിരെ ഉണ്ടാക്കിയിട്ട് ഇവിടെ സൈബർ ഇടങ്ങളിലല്ല, അത് ഓൺലൈൻ മീഡിയകളിലല്ല, പ്രധാന വിഷ്വൽ മീഡിയയിൽ കൈരളിയുടെ ചാനൽ ഒരു ദിവസം മുഴുവൻ അത് പ്രക്ഷേപണം ചെയ്തു. ഒരു പെൺകുട്ടിക്ക് ഞാൻ സംസാരിച്ചതിൽ ഒരു വാക്ക് ഇപ്പുറത്ത് എഡിറ്റ് ചെയ്ത് ചെയ്തുകൊണ്ട് വളരെ ഒരു തെറിയായിട്ടൊരു ഭാഷയാക്കിയിട്ടത് മാറ്റിയിട്ട് എത്ര സുന്ദരമായിട്ടാണ് ഇത് ഇവർ പ്രചരിപ്പിച്ചത്. ഒരു കേസെടുത്തോ, ഒരു നടപടിയെടുത്തോ എന്ന് മാത്രമല്ല, ഈ പറയുന്ന ഇപ്പോഴത്തെ ഈ സ്ഥാനാർത്ഥി ഉൾപ്പെടെ സി പി എമ്മിൻ്റെ ലീഡർമാർ, വനിതാ ലീഡർമാർ ആരെങ്കിലും ഒരാൾ അത് ശരിയായിട്ടില്ല, സ്ഥാനാർത്ഥിക്കെതിരെ ഇത്തരത്തിലുള്ള പ്രചരണം ഉണ്ടാവാൻ പാടില്ല എന്ന് അന്ന് പറഞ്ഞോ ഇന്ന് പറഞ്ഞോ? ഒരിക്കലും തള്ളിപ്പറഞ്ഞിട്ടില്ലല്ലോ. എത്രയെത്ര അധിക്ഷേപങ്ങൾ ഞങ്ങളൊക്കെ നേരിട്ടു. എപ്പോഴെങ്കിലും ഇവരാരും ഒരു തള്ളിപ്പറഞ്ഞത് നാം കേട്ടിട്ടില്ല. അപ്പൊ സ്വന്തം കാര്യം വരുമ്പോൾ സ്വന്തം വരുമ്പോൾ മാത്രം അതിനെതിരെ പ്രതിഷേധിക്കുകയും അതിനെതിരെ ശക്തമായും പറയുകയും ചെയ്യുന്നത് രാഷ്ട്രീയം ഇവിടെ തിരിച്ചറിയുന്നുണ്ട്. ആ രാഷ്ട്രീയമല്ല കേരളം ആഗ്രഹിക്കുന്നത് എന്നതാണ്. ഇവിടെ സൈബർ ഇടങ്ങളിൽ ഈ സൈബർ സഖാക്കളുടെ വ്യക്തി അധിക്ഷേപങ്ങൾ നേരിടാത്ത എത്ര വനിതാ പ്രവർത്തകരുണ്ട്. രാഷ്ട്രീയ രംഗത്തായാൽ, സിനിമാ രംഗത്തായാൽ, മാധ്യമ രംഗത്തായാൽ, മാധ്യമ രംഗത്തൊക്കെയുള്ള വനിതാ പ്ര മാധ്യമ പ്രവർത്തകരെ അധിക്ഷേപിച്ചതിന് കയ്യും കണക്കുമുണ്ടോ? ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യമാർ കേട്ട അധിക്ഷേപങ്ങൾ നമ്മൾ അവരുടെ വാളൊന്ന് പരിശോധിച്ച് നോക്കണം. എത്ര എത്ര രൂക്ഷമായിട്ട് രമ്യ ഹരിദാസ്, പെമ്പിളെ ഒരുമ സമരം നടക്കുമ്പോൾ ആ തൊഴിലാളികളെ, നിങ്ങൾ രാഷ്ട്രീയക്കാരെ വിട്ടേക്കൂ, പാവപ്പെട്ട തൊഴിലാളികളെ എത്ര മോശമായിട്ടാണ് അന്നവിടെ സി പി എമ്മിൻ്റെ നേതാക്കന്മാരല്ലേ അധിക്ഷേപിച്ചത്?
ഇപ്പൊ തന്നെ രമ്യ ഹരിദാസിനെതിരെ.
മുഖമില്ലാത്ത ആളുകളല്ല. എവിടെയായിരുന്നു ഈ നേതാക്കന്മാരൊക്കെ? ഒരക്ഷരം പറഞ്ഞിരുന്നോ? എപ്പോഴെങ്കിലും അതിനെതിരെ രംഗത്ത് വന്നോ? ഇതുപോലെ ഒരു കരച്ചിലും ഞങ്ങളൊന്നും ആരും അതുവരെ ആ സമയത്ത് കേട്ടില്ല. എത്രയെത്ര അധിക്ഷേപങ്ങൾ നേരിട്ടാണ് ഞങ്ങളൊക്കെ പൊതുപ്രവർത്തനം നടത്തുന്നത്. ഞാൻ എൻ്റെ ഭർത്താവിനെ ഇവർ പാർട്ടിയാണ് ക്രൂരമായി കൊന്നിട്ട് പിറ്റേ ദിവസം രാഷ്ട്രീയം പറഞ്ഞപ്പോൾ ചാവുപായിൽ ഇരുന്ന് രാഷ്ട്രീയം പറയുന്നു എന്ന് പറഞ്ഞത് സി പി എമ്മിൻ്റെ നേതാവാണ്. ഇവിടെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന അവരുടെ ഭാര്യ കെ കെ ലതിക എന്നറിയുന്ന വനിതാ നേതാവാണ് പറഞ്ഞത്. ഒരാളും അനുകൂലിച്ച് അതിനെതിർത്ത് സംസാരിച്ചത് നാം കേട്ടിട്ടില്ല. അന്ന് മുതൽക്ക് ഇന്ന് വരെ എത്ര ഇന്നലെയും കഴിഞ്ഞ ദിവസവും ഈ സൈബർ ഇടത്ത് ടീച്ചർ ഇങ്ങനെയൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം ഒരു വാളിൽ വന്ന ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് അത് ടീച്ചറുടെ പ്രൊഫൈലുള്ള പോസ്റ്റാണ്. അവിടെയും എനിക്കെതിരെ തെറി പറഞ്ഞുകൊണ്ടാണുള്ളത്. ഒരാളും രംഗത്ത് വന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇതിനെ ന്യായീകരിക്കുമെന്ന് അതിനർത്ഥമില്ലേ. പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഞങ്ങളതിനെ പറയുന്നത്. ഒരു തരത്തിലും അത്തരത്തിലുള്ള ഒരു വീഡിയോയോ പോസ്റ്ററോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല, അതുണ്ടാവാൻ പാടില്ലാത്തതാണ്. അത് ഇതോടുകൂടി എനിക്ക് തോന്നുന്നു ഇനിയെങ്കിലും ഇതൊക്കെ അവസാനിപ്പിക്കാൻ ഇത്തരം നേതാക്കന്മാർ രംഗത്ത് വരട്ടെ, അതിന് ഇതൊരു കാരണമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ടീച്ചറെ പോലെ, ശ്രീമതി ടീച്ചറെ പോലെ, സുജാതയെ പോലെയുള്ള വനിതാ, സതീദേവിയെ പോലെയുള്ള വനിതാ നേതാക്കന്മാരുണ്ട് അപ്പുറത്ത്. അവരാരും ഒരു തരത്തിലും ഞാൻ ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ പറയുന്നത്. പക്ഷേ അതേ അവസരത്തിൽ ഞങ്ങളൊക്കെ വളരെ വ്യക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. സി പി എമ്മിൻ്റെ ഏതൊരു വനിതാ നേതാവിനെതിരെയും ഇതുപോലെ വ്യക്തി അധിക്ഷേപങ്ങൾ ഉണ്ടായപ്പോൾ ആ സമയത്ത് തന്നെ ഒരു നിമിഷം പോലും വൈകാതെ പ്രതികരിച്ചിട്ടുണ്ട്. ഞങ്ങളാ നിലപാടാണ്. ഏത് സ്ത്രീയായാലും ഒരു സ്ത്രീയും ഈ തരത്തിൽ രാഷ്ട്രീയം പറയുമ്പോൾ, സാമൂഹ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ അവരവരുടെ വ്യക്തിത്വത്തിൽ നിന്ന് രാഷ്ട്രീയം പറയുന്ന സമയത്ത് അവരെ മോശക്കാരാക്കാൻ വേണ്ടി അവരെ മാനസികമായും ശാരീരികമായും തളർത്താനുള്ള ചില നീക്കാണത്. അതിന് സ്ത്രീയുടെ സ്ത്രീയെ എളുപ്പമാണ്. എനിക്ക് അതാണ് നമ്മുടെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രബുദ്ധത എന്ന് പറയുന്നത് നമ്മൾ തിരിച്ചറിയേണ്ടത് അതാണ്. നിങ്ങൾ നോക്കൂ, വനിത ഏറ്റവും സജീവമായി അല്ലെ പുരോഗമനം പറയുന്ന ഏറ്റവും വലിയ നേതാവ് തന്നെ എനിക്കെതിരെ വ്യക്തി അധിക്ഷേപം, ലൈംഗിക അധിക്ഷേപമുണ്ട് എന്ന് പറഞ്ഞ് ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്ന് ആ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയം മാറ്റാൻ പോകുന്ന ഒരു ഓരോ എന്താ പറയാ, അതൊരു ശരിയാണോ? അതെനിക്ക് വളരെ മോശമായ രാഷ്ട്രീയമായിട്ടാണ് എനിക്കതിനെ വിലയിരുത്താൻ സാധിക്കുന്നത്. അത്തരത്തിൽ അവരൊരു സ്വയം വിമർശനം അതിനകത്ത് നടത്തണമെന്ന ഒരു അഭ്യർത്ഥനയാണല്ലോ. ഇങ്ങനെ ഒരു രാഷ്ട്രീയത്തെ ജയിക്കാൻ ഏതടവും സ്വീകരിക്കുക എന്ന് പറയുന്നത് ശരിയാണോ എന്ന് അവരൊന്ന് ആലോചിക്കട്ടെ. ഇനി അതല്ല യഥാർത്ഥത്തിലുള്ളതാണെങ്കിൽ ഞാനതൊരിക്കലും അതിനെ പറയാൻ ഇല്ല കേട്ടോ, യഥാർത്ഥത്തിൽ ഇല്ല എങ്കിൽ. കാരണം ഉണ്ടെങ്കിൽ ആ വീഡിയോ എവിടെയെങ്കിലും പോലീസിന് കൊടുത്തോ? പോലീസിന് കൊടുത്ത കേസ് എന്ന് പറയുന്നത് അവരെ ഒരു മുസ്ലിം പരാമർശവുമായി ബന്ധപ്പെട്ട ഇതിലാണ് കേസെടുത്തത്.
ഉം.
എഫ് ഐ ആർ ഇട്ട് അതിന് വേണ്ടിയിട്ടാണ്. ഈ വ്യാജ വീഡിയോക്കെതിരെ എഫ് ഐ ആർ ഇട്ടത് നമ്മളെവിടെയും കണ്ടിട്ടില്ല. അതാണ് പറയുന്നത്, പോലീസ് യു ഡി എഫ് അല്ല, പോലീസ് എൽ ഡി എഫിന്റെ ഭാഗത്താണ്. പക്ഷെ നമ്മൾ കാണുന്നത് അതല്ല.
ഈ പോലീസിന്റെ കാര്യം പറയുമ്പോഴാണ് പാനൂർ ഇപ്പോൾ ബോംബ് സ്ഫോടനം നടന്നു, ഇപ്പോ ആയുധങ്ങൾ കണ്ടെടുത്തു ആലത്തൂരിൽ രാധാകൃഷ്ണന്റെ വാഹനത്തിൽ നിന്ന് എന്നൊരു വാർത്ത ഇപ്പോൾ വരുന്നുമുണ്ട്.
ഉം
അപ്പോൾ ഈ അക്രമ രാഷ്ട്രീയം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്ന് തന്നെയാണോ ഇതിന്റെ സൂചന നൽകുന്നത്?
നൂറ് ശതമാനം അതാണ്. ഞങ്ങളതാണ് വടകരയിലൊക്കെ പറഞ്ഞത്. ടി പി ചന്ദ്രശേഖരന് ശേഷം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയവും അതാണ്. ഈ അക്രമ രാഷ്ട്രീയം, മനുഷ്യനെ കൊല്ലുന്ന, മനുഷ്യനെ ആക്രമിക്കുന്ന ഈ രാഷ്ട്രീയം അവസാനിപ്പിച്ചുകൂടെ? അവസാനിപ്പിക്കുന്നില്ല. ഇപ്പം അതാണ് പാനൂരിലെ ബോംബ് സ്ഫോടനം. രണ്ട് ചെറുപ്പം നാല് ചെറുപ്പക്കാർക്കാണ് ഗുരുതരമായി പരിക്ക് പറ്റിയത്. അതൊരാൾ മരിച്ചു. നാൽപ്പത് വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാരെ. എന്തിനാണ് ഈ ചെറുപ്പക്കാരെ ഇപ്പോഴും ബോംബ് നിർമ്മിക്കാൻ വേണ്ടി പാർട്ടി നിയോഗിക്കുന്നത്? എത്ര എത്ര ആളുകളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് രക്തസാക്ഷികളാകുന്നത്? കൈ പോയ ആളുകളെ
പാർട്ടി പാർട്ടി പറയുന്നത് അവരുടെ ആൾക്കാരല്ല എന്നാണ് പറയുന്നത്.
അതെങ്ങനെ പറയാൻ കഴിയും? ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറി എങ്ങനെയാണ് അവരുടെ ആളല്ലാതാവുന്നത്? ഡിവൈഎഫ്ഐയുടെ സജീവ പ്രവർത്തകർ എങ്ങനെയാ അവരുടെ ആളല്ലാതാവുന്നത്? ഈ കേസിൽ, പാനൂരിലെ ബോംബ് സ്ഫോടനത്തിൽ മറ്റൊരു ടി പി കേസിൽ ഏറ്റവും അവസാനം ശിക്ഷിക്കപ്പെട്ട ജ്യോതി ബാബു എന്ന് പറയുന്ന ഒരു കണ്ണൂരിലെ നേതാവുണ്ട്. ആ നേതാവിൻ്റെ ഒരു മകനായി വരുന്ന ഒരാളും കൂടിയാണ് ഇതിനകത്ത്. അവർ നടത്തുന്ന കോറി യൂണിറ്റിൻ്റെ ഒരു മാനേജരാണ് ഇതിനകത്ത് അറസ്റ്റിലായ ഒരാൾ. അപ്പൊ ഇതിനകത്ത് ഡയറക്റ്റ് ബന്ധമാണ് ഈ നേതാക്കന്മാർക്കൊക്കെ. അതവരെക്കാലത്തും പറയുകയാണ്, ഇപ്പോഴും പറയുന്നല്ലോ, ടി പി കേസിൽ ഇത്രയും ആളുകളെ ശിക്ഷിച്ചിട്ടും നേതാക്കന്മാരെ ശിക്ഷിച്ചിട്ടും പാർട്ടിക്ക് പങ്കില്ലല്ലോ. അതാണ് നമ്മൾ കാണുന്നത്. തികച്ചും വൈരുദ്ധ്യങ്ങളാണ് സംസാര കണ്ടുകൊണ്ടിരിക്കുന്നത്. ശൈലജ ടീച്ചറുടെ വീഡിയോ ടീച്ചർ പിന്നീട് പത്രസമ്മേളനത്തിൽ ഇല്ല എന്ന് പറയുന്നു. അപ്പൊ പിന്നീട് പാർട്ടിയുടെ സെക്രട്ടറി പത്രസമ്മേളനം വിളിച്ചു പറയുന്നു, അതൊന്നല്ല ടീച്ചർ പറഞ്ഞ തെറ്റാണ്, വീഡിയോ ഉണ്ട്. എന്തൊരു അവരെങ്കിലും ഒരു അഭിപ്രായ ഐക്യത്തിലെത്തിയിട്ട് ഈ നാട്ടുകാരോട് സത്യം എന്താണെന്ന് പറയണമെന്നൊരു റിക്വസ്റ്റാണ് ഞങ്ങളെപ്പോലുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്ക് പറയാനുള്ളത്.
ഈ വനിതകളുടെ കാര്യം പറയുമ്പോഴാണ് അതിനിടെ പത്മജ ബി ജെ പിയിലേക്ക് പോയ സമയത്ത് ഒരു ആരോപണം ഉന്നയിച്ചത്, വനിതകൾക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം കോൺഗ്രസിലുണ്ട്, അവർക്ക് പ്രാധാന്യമില്ല, വേദിയിലടക്കം അവരെ ഇരുത്തില്ല എന്നൊക്കെ ശക്തമായി പ്രതികരിച്ചിരുന്നു പത്മജ. അങ്ങനെ ഒരു സാഹചര്യം നിലവിൽ വനിതകൾക്ക് കോൺഗ്രസിൽ നേരിടുന്നുണ്ടോ? ഈ ഒരു സ്ഥാനാർത്ഥി നിർണയം വന്നപ്പോഴും അത് പലരും ഉയർത്തിക്കാട്ടിയിട്ടുണ്ട് കോൺഗ്രസിലെ നേതാക്കൾ തന്നെ.
അല്ല, അത് ഞാൻ കോൺഗ്രസ്സിൽ മാത്രം ഉണ്ടാവുന്ന ഒരു വിഷയമല്ല. അത് അത് ഏത് സംഘടനകളും രാഷ്ട്രീയ സംഘടനകളും നിങ്ങൾ എടുത്തു നോക്ക്, വനിതകളോട് ഇപ്പോഴും ആ സമീപനമാണ്. ഒരു പുരുഷ മേധാവിത്വം തന്നെയാണ് എല്ലാ സംഘടനകളിലും ഇപ്പോഴുമുള്ളത്. അത് എൻ്റെ പ്രസ്ഥാനത്തിൽ ആയാൽ പോലും ഞാൻ അതാണെന്ന് പറയും. അത് മാറാൻ ഒരുപാട് വൈകുന്നുണ്ട് എന്നുള്ളതാണ്. ബോധപൂർവമായ ഒരു മാറ്റവും ആരും വരുത്താൻ തയ്യാറാവുന്നില്ല. ഇപ്പോഴും കഴിവുള്ള സ്ത്രീകളുണ്ടെങ്കിലും അവരെയൊന്നും വേദിയിലിരുത്താൻ അവിടെയെല്ലാം നിരന്നിരിക്കുന്ന പുരുഷന്മാരായിരിക്കും. ആ പേരിന് ഇപ്പം സി പി എം ഒക്കെ പേരിന് ഒരു സ്ത്രീയെ ഇരുത്തെങ്കിലായി, അത് അവരുടെ ഒരു ഒരു പേരിന് ഇരുത്തുന്നുണ്ട് എന്നുള്ളത്. അത് എല്ലാ വനി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇപ്പോഴും അങ്ങനെയാണ്. അതിനൊരു മാറ്റം ഉണ്ടാകുന്നില്ലെന്ന് പറഞ്ഞിട്ടും മാറുന്നില്ല. അതൊരു പ്രശ്നം തന്നെയാണ്. അത് അവർ കണ്ടറിഞ്ഞ് സ്വയം തിരുത്തുക എന്നുള്ളതാണ് അതിനകത്ത് ചെയ്യാൻ കഴിയുന്നത്. ആ ഒരു രാഷ്ട്രീയം മാറണം എന്നുള്ളതാണ് നമ്മളും ആവശ്യപ്പെടുന്ന ഒരു കാര്യം.
ഈ രമ്യ ഹരിദാസിന്റെ പാട്ടിനെ ആരാണ് ഇത്ര ഭയക്കുന്നത്? രമ്യ ഹരിദാസ് പാടുന്നതിനെ ഇത്രയും സൈബർ അറ്റാക്ക് ചെയ്യപ്പെടുകയാണല്ലോ.
അതെ, അതാണ് ഞാൻ പറയുന്നത്. സൈബർ അറ്റാക്ക് ഒരു പക്ഷേ രമ്യയെ പോലെയൊക്കെ നേരിട്ട വനിതാ രാഷ്ട്രീയ പ്രവർത്തകർ ആരാണുള്ളത്? പാട്ട് പാടുന്നത് എന്തിനാണ്? പാട്ടുപാടി വോട്ട് പിടിക്കുന്നു എന്നാണ് അവർക്കെതിരെ നേരിടുന്ന ആരോപണം. പാട്ട് അതൊന്നുമല്ല, അത് ഭയം എന്ന് പറയുന്നത് അവിടെയുള്ള ഈ സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് ഉറപ്പായപ്പോൾ അതിന് നേരിടാൻ ചില തന്ത്രങ്ങൾ കൊണ്ടുവരികയാണ്. കഴിഞ്ഞ പ്രാവശ്യം രമ്യ മത്സരിച്ചപ്പോഴല്ലേ നാം കണ്ടത്, ആരാ വിജയരാഘവൻ എന്ന പാർട്ടിയുടെ അന്നത്തെ സെക്രട്ടറി, അന്ന് സെക്രട്ടറി ചാർജായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ഒരു കുഞ്ഞ് കുഞ്ഞാലിക്കുട്ടിയുമായി ബന്ധപ്പെട്ട എത്ര മോശം പരാമർശം, എത്ര അശ്ലീലകരമായ പരാമർശമാണ് നേതാവിൽ നിന്നുണ്ടായത്. തിരുത്തിയോ? ആ നേതാവിൻ്റെ ഭാഷത്തിൽ നിന്ന് വീണ്ടും നമ്മൾ കാണുകയാണ്. ഈ ഷാഫിയുടെ പ്രചരണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വനിതകൾ നടത്തിയ റാലിയിൽ ആ തെരഞ്ഞെടുപ്പ് നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് അവിടെയാണ് സ്ത്രീകളെ വെണ്ണപ്പാളി സ്ത്രീകൾ എന്നാണ് ജയരാജൻ വിശേഷിപ്പിച്ചത്. നിങ്ങൾ എന്താ അതിന്? എന്നിട്ട് ആ പത്രസമയം ടീച്ചർ എനിക്കെതിരെ വ്യക്തി അധിക്ഷേപമുണ്ടായി, ലൈംഗിക അധിക്ഷേപം വീഡിയോ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ പത്രസമ്മേളനത്തിൽ അവിടെ വെച്ച് തന്നെ അതിനെ ന്യായീകരിക്കുന്നു. ആ ഇരട്ടത്താപ്പ് നമ്മളൊന്ന് കാണണം. വെണ്ണപ്പാളികളെ നേതാക്കന്മാർ പറഞ്ഞതിനെ ന്യായീകരിക്കുകയാണ്. ഒരക്ഷരം തള്ളിപ്പോ ശരിയായില്ല എന്നൊരു വാക്ക് നമ്മൾ കേട്ടോ? അതല്ലേ നമ്മൾ പ്രതീക്ഷിക്കുന്നത്? പിന്നെ എന്ത് രാ സ്ത്രീ രാഷ്ട്രീയമാണ് ഇവർ പറയുന്നത്?
പക്ഷേ ഈ ഷാഫി പറമ്പിലിന്റെ നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ പോകുന്ന സമയത്ത് തന്നെ കുടുംബശ്രീ കുടുംബശ്രീയിലെ അല്ല തൊഴിലുറപ്പിൽ പങ്കെടുക്കുന്ന തൊഴിലുറപ്പിന് പോകുന്ന സ്ത്രീകളെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. അതിൽ തൊഴിലുറപ്പിലെ സ്ത്രീകളല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു മുദ്രാവാക്യം വിളിക്കുന്നത്. തൊഴിലുറപ്പിന്റെ സ്ത്രീകൾക്ക് ഇത്രയ്ക്ക് പ്രശ്നമുണ്ടോ?
അല്ല, ആ വീഡിയോ മുഴുവൻ കേട്ടോ? ഇതാണ് സി പി എമ്മിൻ്റെ തന്ത്രം. ആ വീഡിയോയിൽ ആ മുദ്രാവാക്യത്തിലെ അവസാനത്തെ വാചകം മാത്രം അടർത്തിയെടുത്ത് അത് ഈ നാട്ടിൽ മുഴുവൻ പ്രചരിപ്പിച്ചു. അതെന്താണ് മുദ്രാവാക്യം എന്നറിയോ? നിർബന്ധിച്ചു കൊണ്ടുവന്നവരല്ല തൊഴിലുറപ്പ് തൊഴിലാളികളെല്ലാം. അതാണ് മുദ്ര. നിങ്ങൾ ആ മുദ്രാവാക്യം കൃത്യമായിട്ടൊന്ന് കേട്ടു നോക്കൂ. വളരെ കൃത്യമായ രാഷ്ട്രീയമാണ് അവരതിൽ പറഞ്ഞത്. ഒരധിക്ഷേപവുമില്ല. അത് വിളിച്ചത് സ്ത്രീ തൊഴിലുറപ്പ് തൊഴിലാളികളാ. ഇവർ വിളിച്ചു കൊടുക്കുന്നതിൽ ഇപ്പുറത്ത് തൊഴിലുറപ്പ് തൊഴിലാളികളുണ്ടെന്നേ.
ഞങ്ങളുടെ പ്രകടനത്തിൽ പ്രധാനപ്പെട്ട ഭൂരിഭാഗം ആളുകൾ തൊഴിലുറപ്പ് തൊഴിലാളികളുണ്ട്. അവരെ ചേർത്ത് നിർത്തുന്നവരാണ് നമ്മൾ. അവർ ചേർത്ത് നിർത്തിയവരല്ലേ യു ഡി എഫ്? ആരാണ് തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നത് ഇവിടെ? പിണറായി വിജയനാണോ? എൽ ഡി എഫ് ആണോ കൊണ്ടുവന്നത്? ഒന്നാം യു പി എ ഗവൺമെന്റിന്റെ ഭാഗത്ത് കാലഘട്ടത്തിലല്ലേ, രണ്ടായിരത്തി അഞ്ചിലല്ലേ? അവരുടെ പ്രകടന പത്രികയിൽ ഇപ്പോഴും പറഞ്ഞത് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം നാനൂറ് രൂപയാക്കുമെന്ന് പ്രകടന പത്രികയിൽ ഇപ്പോഴും വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. അവരധിക്ഷേപിക്കുമോ? ആ സ്ത്രീകൾ വളരെ കൃത്യമായി അവർക്കറിയാം തങ്ങളുടെ നാട്ടിലൊക്കെ സ്ത്രീകളെ നിർബന്ധിച്ച് ഇതുപോലെയുള്ള പ്രകടനങ്ങൾ കൊണ്ടുപോകുന്നതിന്. എത്ര വോയിസ് നമ്മൾ കേട്ടു. ഗോവിന്ദ മാഷുടെ ജാഥ വരുമ്പോൾ തൊഴിലുറപ്പ് നിർത്തി എല്ലാവരും വന്നുകൊള്ളണമെന്ന് മാട്രിൻ്റെ വോയിസ് നമ്മൾ കേട്ടതല്ലേ? തോമസ് ചാഴിക്കാടൻ്റെ പ്ര തെരഞ്ഞെടുപ്പ് പ്രകടനത്തിന് നിങ്ങൾ ഒപ്പിട്ട് എല്ലാവരും ഇതിനകത്ത് വന്നുകൊള്ളണം, നാളെ തൊഴിലുണ്ടാകുമോ എന്ന് ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ വീഡിയോ കേട്ടില്ലേ? ആരാ അവിടെ അധിക്ഷേപിക്കുന്നത്? ഈ തൊഴിലാളികളെ അവരുടെ വ്യക്തിത്വം അവരുടെ രാഷ്ട്രീയവും നോക്കാതെ നിർബന്ധിച്ചു കൊണ്ടുവന്നത് അവർ അല്ലേ ഇവിടെ യഥാർത്ഥത്തിൽ അപമാനിക്കുന്നവര്?
ഈ തോമസ് ഐസക്കിനെതിരെ അത്തരത്തിലൊരു ആരോപണം ഉയരുന്നുണ്ടല്ലോ, കുടുംബശ്രീ പ്രവർത്തകരെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നു, നിർബന്ധിച്ചു കൊണ്ടുവരുന്നു ഒക്കെ പറഞ്ഞിട്ട്.
ഉം ഉം. അതൊരു സ്ഥിരമാണ്. കാരണം ഇവിടെ പാർട്ടിയുടെ പരിപാടികൾക്കൊക്കെ കുടുംബശ്രീകളുടെ ആളുകൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, അതുപോലെ സാക്ഷരതാ പ്രേരകന്മാർ, അതുപോലെ തന്നെ ആശാ വർക്കർമാർ, പാലിയേറ്റീവിൻ്റെ പ്ര ഇത്തരം ആളുകളെയൊക്കെ നിർബന്ധമായിട്ട് വരണം എന്ന് പറഞ്ഞ് സ്ത്രീകളെ അതിനകത്ത് ഒരു മന്ത്രിയുടെ പരിപാടി അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് പരിപാടി മുന്നിൽ നിൽക്കുന്നത് ഇത്തരം സ്ത്രീകളായിരിക്കും. അവരെ വേഷം കെട്ടിച്ച് ഒരേ ഡ്രസ്സിട്ട് യൂണിഫോം ഇട്ട് ഒരു അലങ്കാര വസ്തുക്കളെ പോലെ ഒരു പ്രകടനത്തിന് മാറ്റുകൂട്ട് ഇതാണെന്ന ധാരണ. ആ ധാരണയ്ക്കൊന്നും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. നമ്മൾ ഇത്ര പുരോഗമിച്ചിട്ടും മുന്നിൽ ബാനർ പിടിച്ചിരിക്കാൻ ഈ സ്ത്രീകളെ നിർബന്ധിച്ച് ബാനർ പിടിക്കുന്ന സ്ത്രീകളായിരിക്കണം. അപ്പോൾ ഈ ഒരു പ്രകടനത്തിന് മാറ്റുകൂട്ടേണ്ടത് യൂണിഫോം ഇട്ട് വന്ന് നിൽക്കുന്ന സ്ത്രീകളാണ്.
ആരെങ്കിലും പറഞ്ഞിരുന്നോ അത്തരത്തില് ഒരു നിവൃത്തി ഇല്ലാത്തത് കൊണ്ട് തങ്ങൾ പോവുകയാണെന്ന് എപ്പോഴെങ്കിലും താങ്കളോട് പറഞ്ഞിട്ടുണ്ടോ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ സ്ത്രീകൾ ഇഷ്ടം പോലെ സ്ത്രീകൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അംഗനവാടി ടീച്ചർമാർ ഇഷ്ടം പോലെ ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് താല്പര്യമില്ലാത്തതിന് തന്നെ പക്ഷേ പേടിയാണ്. കാരണം തങ്ങളുടെ തൊഴിലിൽ എന്തെങ്കിലും പറ്റുമോ എന്ന ഭയം അവർക്കുണ്ട്. ഭരിക്കുന്ന പാർട്ടിക്ക് അനുസരിച്ച് നിൽക്കേണ്ടി വരികയാണ് പലർക്കും. അതുണ്ടാവുന്നുണ്ട്. അത് ഏത് ഭരണമായാലും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള രാഷ്ട്രീയമാണ് ഞാൻ പറയുന്നത്. അതിനിപ്പുറത്ത് ഈ ഭരണം മാറി ഇനി യു ഡി എഫിൻ്റെ ഒരു ഭരണമാണ് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള യു ഡി എഫിൻ്റെ ആളുകളാണിത് പറയുന്നതെങ്കിലും അത് പറയാൻ പാടില്ല. അങ്ങനെ നിർബന്ധിപ്പിച്ച് ആരെയും കൊണ്ടുവരരുത്. അവർക്കൊരു രാഷ്ട്രീയമുണ്ട്, അവർക്കൊരു നിലപാടുണ്ട്. അത് പണയം വെപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ തൊഴിലിനെ ഉപയോഗിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തി കൊണ്ടുവരിക എന്ന് പറയുന്നത് അവരെ, അതാണ് അവരെയുള്ള യഥാർത്ഥത്തിലുള്ള അധിക്ഷേപം. അതാണ് അവസാനിപ്പിക്കേണ്ടത്. അല്ലാണ്ട് ആ പിന്നെ മുദ്രാവാക്യത്തിൽ ഒരു അധിക്ഷേപവും ഉണ്ടായിരുന്നില്ല. ഒരു സഹോദരിയാണത് മുദ്രാവാക്യം വിളിച്ചു കൊടുത്തത്. അവരൊരു പഞ്ചായത്ത് മെമ്പറാണ്. ഒരു പഞ്ചായത്ത് മെമ്പർ തൻ്റെ പഞ്ചായത്തിലുള്ള തൻ്റെ കൂട്ടത്തിലുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളെ അധിക്ഷേപിക്കുമെന്ന് ആരെങ്കിലും പറയുന്നത് വിശ്വസിക്കാൻ പറ്റുമോ? പക്ഷേ അതൊക്കെ ഇവിടെ ഒരു നരേഷൻ ഉണ്ടാക്കുകയാണ്. ഞാൻ കൃത്യമായ ഒരു ഒരു അജണ്ട സെറ്റ് ചെയ്തു വിടാം. ഈ വടകരയിൽ ഈ രാഷ്ട്രീയത്തെ ഈ തെരഞ്ഞെടുപ്പിനെ ഈ രീതിയിലേക്ക് മാറ്റിക്കൊണ്ടുപോകണം എന്നുള്ള ഒരു അജണ്ട ഇവിടെ കൃത്യമായി നടപ്പാക്കി പാർട്ടി എന്നുള്ളതാണ്. ആ തരത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം അവർ നടത്തി. പക്ഷേ അതെല്ലാം ചീറ്റിപ്പോയി, ഒന്നും ഇവിടെ വിജയിച്ചില്ല. ആ രാഷ്ട്രീയമൊക്കെ വളരെ കൃത്യമായി വടകര മണ്ഡലത്തിലെ വോട്ടർമാർ തിരിച്ചറിഞ്ഞു. അതിനൊക്കെ അവർക്ക് തിരിച്ചടി വളരെ ശക്തമായിട്ട് കിട്ടാൻ പോവുകയാണ്. അത് ടീച്ചർ എന്നുള്ള ഒരു വ്യക്തിപ്രഭാവത്തിൽ ഇവിടെ വിജയിച്ച് കയറാം എന്നുള്ളതാണ് സി പി എം കണക്ക് കൂട്ടിയത്. അതുകൊണ്ടാണ് ഈ ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു നയവും അവർക്ക് പറയാനില്ല, ജനവിരുദ്ധതയാണ് മുഴുവൻ. അപ്പൊ അത് മറികടക്കാൻ വേണ്ടി അവർ മുഴുവൻ ഇവിടെ പറഞ്ഞ രാഷ്ട്രീയം എന്താണ്? നിപ്പക്കാലത്തെ പ്രവർത്തനങ്ങൾ, കോവിഡ് കാലത്തെ പ്രവർത്തനം, ഏത് കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്തുള്ള പ്രവർത്തനം മാത്രം ഇവിടെ ചർച്ച ചെയ്യുക, ആ തരത്തിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കൊണ്ടുപോവുക എന്നുള്ളതാണ് സി പി എം ആലോചിച്ചത്. പക്ഷേ അതവർക്ക് കൈവിട്ടുപോയി. അത് ഈ നാട് വളരെ കൃത്യമായി തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് അവരതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ കോവിഡ് കാലത്ത് നടന്ന അഴിമതികളൊക്കെ വളരെ സജീവമായി മണ്ഡലം ചർച്ച ചെയ്തു എന്നതാണ്. ചിലപ്പോൾ ആ മഹാമാരിക്കാലത്ത് ഇത്തരം അഴിമതിയൊന്നും വലിയ തോതിൽ സജീവമായി ചർച്ച ചെയ്തിരുന്നില്ല. പക്ഷേ ഇപ്പം അതെല്ലാം ചർച്ച ചെയ്യുന്നൊരു തെരഞ്ഞെടുപ്പായി തെരഞ്ഞെടുപ്പ് മാറ്റി വളരെ കൃത്യമായ രാഷ്ട്രീയമാണ് വടകര മണ്ഡലം ചർച്ച ചെയ്തത്. രാഷ്ട്രീയമായി പ്രബുദ്ധമായ ഒരു മണ്ഡലമാണ് വടകര. അവിടെ ഇതുപോലെ വ്യാജ പ്രചരണങ്ങളൊന്നും കൊണ്ടുവന്ന് വോട്ടർമാരെ വഴിതെറ്റിക്കാൻ സാധിക്കില്ല. അവർ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട് ആരെ തിരഞ്ഞെടുക്കണം എന്നുള്ളത്. ഞങ്ങളൊക്കെ ബന്ധപ്പെടുമ്പം സി പി എമ്മിൻ്റെ ആളുകൾ പോലും അവർക്ക് ഈ ഭരണത്തെ മടുത്തിരിക്കുകയാണ്. ചെറുപ്പക്കാർ ചെറുപ്പക്കാർക്ക് പി എസ് സിയിലൊന്നും നോക്കുകുത്തിയാക്കി മാറ്റിയില്ലേ? പി എസ് സിയിലെ നമ്മൾ ഓർമ്മയില്ല, ആ സി പി ഒ റാങ്ക് ലിസ്റ്റിലെ ചെറുപ്പക്കാർ, അവരുടെ ആ സങ്കടം നമ്മുടെ കരളലിയിക്കുന്നല്ലേ?
സമരം.
എന്തെങ്കിലും ഒന്ന് ചെയ്തോ? സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെയല്ലേ അവർ സമരം നടത്തിയത്? ഒന്ന് കേൾക്കാൻ തയ്യാറായോ അവരെ? എന്തെങ്കിലും ഒന്ന് ചെയ്തോ? നമുക്കറിയാം, ഒരു പോലീസിൻ്റെ റാങ്ക് ലിസ്റ്റിലൊക്കെ വരണമെങ്കിൽ എത്ര കഷ്ടപ്പെട്ടാണ് അവർ ആ പരീക്ഷ എഴുതിയത്, എത്ര കഷ്ടപ്പെട്ടാണ് ഇൻ്റർവ്യൂ നടത്തി റാങ്ക് ലിസ്റ്റിൽ വരുന്നത്. അവരെ ഒന്ന് കേൾക്കാൻ തയ്യാറായോ ഈ സർക്കാർ? പിന്നെ ഈ സർക്കാർ ആരുടെ കൂടെയാണ്? ആ ചെറുപ്പക്കാർ വെയിലും മഴയും കൊണ്ട് അവിടെ നടത്തിയ സമരം അവസാന നിമിഷമെങ്കിലും അവർ പ്രതീക്ഷിച്ചു ഞങ്ങളുടെ ഒരു പ്രശ്നത്തിന് ചെറിയൊരു പരിഹാരമുണ്ട്, ഒരു പത്ത് പേരെയെങ്കിലും ഒരു റാങ്ക് ലിസ്റ്റിൽ അവരുടെ സമരത്തിൻ്റെ ഭാഗമായിട്ട് നിയമനം നടത്താൻ സർക്കാർ സാധിച്ചു. എന്താ ഒഴിവില്ലാഞ്ഞിട്ടാണോ? ഒഴിവ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല, പല ഒഴിവുകളും റിപ്പോർട്ട് ചെയ്തില്ല. ഇപ്പം എന്താ നടക്കുന്നത്? താൽക്കാലികമായിട്ട് കുറേ പാർട്ടിക്കാരെ പലയിടങ്ങളിലും കയറ്റിയിട്ടുണ്ട്. ആ പാർട്ടിക്കാരെ സ്ഥിരപ്പെടുത്താനുള്ള പരിപാടികളുമായിട്ട് സർക്കാർ പോവുകയാണ്. അത് ഈ നാട്ടിലെ യുവാക്കളുടെ ഏറ്റവും നേരെ നടന്ന ഏറ്റവും വലിയ വഞ്ചനയാണ്. അവരെ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ സർക്കാർ. ആ വഞ്ചനയൊക്കെ യുവാക്കൾ ഈ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായി പ്രതിഫലിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല യുവാക്കളെ. എന്തെങ്കിലും തൊഴിലവസരം ഇവിടെ ഉണ്ടാക്കിയോ, എന്നിട്ട് ഞങ്ങൾ ഇവരുടെ കൂടെയാണ് എന്ന് പറഞ്ഞിട്ട് വലിയ പ്രചരണം നടത്തി മുന്നോട്ട് പോകാൻ സാധിക്കുക. അതിനൊക്കെ തിരിച്ചടി ഈ തിരഞ്ഞെടുപ്പിൽ അവർക്ക് നേരിടേണ്ടി വരും.
അതുപോലെ യുവത്വത്തിന്റെ കാര്യം പറയുമ്പോൾ അതുപോലെ തന്നെ ചർച്ചയാകുന്നുണ്ട് ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു വിധിയൊക്കെ വന്നതിന് ശേഷം കൂടുതൽ ചർച്ചയാകുന്നുണ്ട്. അതങ്ങനെ തന്നെയല്ലേ സംഭവിക്കുന്നത് ഇപ്പോൾ ചർച്ചയാവുന്നു?
അല്ലേ? തീർച്ചയായിട്ടും. പ്രത്യേകിച്ചും വടകര മണ്ഡലത്തിൽ ടി പി ഒരു വലിയ ഫാക്ടറാണ്. കാരണം രണ്ടായിരത്തി പന്ത്രണ്ടിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അദ്ദേഹത്തെ നിഷ്ഠൂരമായിട്ട് ഇല്ലാതാക്കിയത്. രണ്ടായിരത്തി എട്ടിലാണ് ഞങ്ങളിവിടെ പാർട്ടി ഉണ്ടാക്കിയത്. എന്തിനായിരുന്നു ചന്ദ്രശേഖരനെ കൊന്നത്? ആ ചോദ്യത്തിന് ഇപ്പോഴും പാർട്ടിക്കാർക്ക് ഉത്തരം കിട്ടിയില്ല. ഞങ്ങൾക്കറിയാം. പക്ഷേ പല പ്രവർത്തകരും ചന്ദ്രശേഖരനോടൊപ്പം അന്ന് പ്രവർത്തിച്ച പാർട്ടിയിൽ സജീവമായിരുന്ന നിരവധി നിരവധി മനുഷ്യർ സൈലൻ്റാണിപ്പോൾ. അവരാ പ്രതിഷേധത്തിൽ ഇപ്പോഴും നിൽക്കുകയാണ്. അവരിപ്പോഴും ചോദിക്കുന്നത് എന്തിനായിരുന്നു ഈ കൃത്യം ചെയ്തത് എന്നത്. പക്ഷേ എന്നിട്ടും ഇപ്പോഴും പാർട്ടി ന്യായീകരിക്കുകയാണ്. അതിൻ്റെ മുകളിലേക്ക് എത്തിയാൽ ആരാണ് അറസ്റ്റ് ചെയ്യപ്പെടുക എന്ന് നമുക്കറിയാം. പക്ഷേ കേസ് കൊണ്ടുപോയില്ല എന്നുള്ളിടത്തെയാണ് അവർ ഒരു ജയം ആയിട്ട് അതിനെ കാണുന്നത്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പി മോഹനെ ഉൾപ്പെടെ വെറുതെ വിടുന്ന സാഹചര്യമുണ്ടായി. ഇന്ന് ഞാനൊരു വീട്ടിൽ പോയി ഇലക്ഷൻ പ്രചരണവുമായിട്ട് പോയപ്പോൾ ഒരു പോലീസുകാരൻ്റെ വീട്ടിലാണ്, അയാൾ റിട്ടയർഡായിട്ട് വീട്ടിലിരിക്കുകയാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞത് അന്ന് ആ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു. എത്ര ഭീഷണിയാണ് അദ്ദേഹത്തിന് നേരിട്ടതെന്ന്. അവരുടെ കുടുംബം, അവരുടെ കുട്ടികൾ ഒക്കെ വലിയ പേടിയിൽ ജീവിച്ചൊരു കാലഘട്ടമായിരുന്നു പോലും അത്. പല പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും അവരെ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്നുള്ള യാഥാർത്ഥ്യം, ആ ധിക്കാരമാണ് ഇപ്പോഴും ഈ പാർട്ടിക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അന്ന് എളമരം കരീമിനൊക്കെയാണ് ഈ പോലീസുകാർ എന്ന് പറഞ്ഞത്. എളമരം കരീമൊക്കെ നേരിട്ട് ഭീഷണിപ്പെടുത്തി എന്നാണ് പറഞ്ഞത് കേസന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയ സമയത്ത്. അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് കേസ് അവിടെ കൊണ്ടുപോയത്. പക്ഷേ അതിനൊക്കെ അതിജീവിക്കാൻ അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാണിച്ചൊരു ധീരതയുണ്ട്. അത്തരം ഉദ്യോഗസ്ഥന്മാരും നമ്മുടെ നാട്ടിലുണ്ട്. അവർ തൻ്റെ ഇടത്തോടു കൂടി ആ കേസ് കൊണ്ടുപോയത് കൊണ്ടാണ് ഇത്രയെങ്കിലും ആളുകളെ ശിക്ഷിക്കാൻ സാധിച്ചത്. നല്ല തെളിവുടെ അടിസ്ഥാനത്തിലാണ്. ഹൈക്കോടതിയിൽ അഞ്ചു മാസമാണ് നീണ്ട വിചാരണ നടന്നത്. അതിലെ ജഡ്ജിമാർ വളരെ കൃത്യമായി ഈ ഞങ്ങളുടെ പ്രോസിക്യൂട്ടർ ഒക്കെ പറയുന്ന വാദങ്ങൾ കൃത്യമായി കേട്ട് കാര്യങ്ങൾ വിലയിരുത്തി തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ ശിക്ഷ ഇരട്ടിപ്പിച്ചു. ഇരുപത് കൊല്ലത്തിലപ്പുറത്തേക്ക് അവർക്ക് ജാമ്യം പോലും കിട്ടാത്ത രൂപത്തിലേക്ക് ആ കേസ്, പരോള് പോലും കിട്ടാത്ത തരത്തിലേക്ക് ആ കേസ് മാറ്റി എന്നുള്ളതാണ്. ഇരുപത് കൊല്ലം ഇപ്പോഴും അവരവിടെ കിടക്കണം. അതുമാത്രമല്ല, വിചാരണ കോടതി വെറുതെ വിട്ട ആളുകളെ കൂടി, അതും സി പി എമ്മിൻ്റെ നേതാക്കന്മാരാണ്, സാധാരണ പ്രവർത്തകരൊന്നുമല്ല, നേതാക്കന്മാരാണ് ഇപ്പോഴും ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അതിനകത്തും ഭരണസ്വാധീനം ഇപ്പോഴും നടക്കുന്നത് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ആ ശിക്ഷിക്കപ്പെട്ട ജ്യോതിബാബു എന്ന് പറയുന്ന ആൾ ഇതുവരെ ജയിലിൽ പോയിട്ടില്ല കേട്ടോ, ഇതുവരെ ജയിലിൽ പോയിട്ടില്ല.
ഇതൊരു കൊടിസുനിയുടെ ഒരു വീഡിയോ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്.
ട്രെയിൻ ജാഥയാണ് ഈ ഈവൻ ജ്യോതിബാബു ഇപ്പോഴും പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അപ്പം ഭരണത്തിൻ്റെ തണലിൽ ഇപ്പോഴും ഇവർ സുഖമായിട്ട് ജീവിക്കുകയാണ് ഈ ടി പി കേസിലെ പ്രതികൾ മുഴുവൻ.
ഇവിടെ ട്രെയിനിലൊക്കെ കൊണ്ടുപോകുമ്പോൾ ജാ ആമം കയ്യാമം വെച്ചിട്ട് കൊണ്ടുപോകണമെന്ന അകമ്പടിയായിട്ട് പോലീസുകാർ ഉണ്ടാകണം. ഒരു പോലീസുകാരനാണെന്നുണ്ടായത്, രണ്ടാളാണ്, അനൂപും സുനിയും. അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് വർത്തമാനം പറയുന്നത് യാദൃശികമായിട്ട് നമുക്ക് ആ ട്രെയിനിലുള്ള ആള് എടുത്ത് വീഡിയോ അയച്ചു തരുന്നതാണ്. വളരെ സ്വാതന്ത്ര്യമാണ് അവർക്ക്. ജയിലിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണുന്നില്ലേ? അവർക്ക് ജയിലായാലും പുറത്തായാലും ഒക്കെ പരമസുഖമാണ് ഈ സർക്കാരിൻ്റെ കാലത്ത്. ആ സുഖത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഞങ്ങളൊക്കെ ഈ കോടതിയിൽ വെച്ച് പോലും അവരുടെ ഇതൊക്കെ ഞങ്ങൾ നേരിട്ട് കാണാൻ സാധിച്ചു. ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. എവിടെയാണ് നാട്ടിൽ സുരക്ഷിതത്വം ഉണ്ടാകുക, സമാധാനം ഉണ്ടാകുക? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കൊലയാളികൾക്കും ഇത് നടത്തിയ ആളുകൾക്കുമൊക്കെ സർവ്വ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക, അവർക്ക് വേണ്ടി ഭരിക്കുന്ന ആളുകൾ നിൽക്കുക, അതിനെ ന്യായീകരിക്കുക. പിന്നെ എവിടെയാണ് സാധാരണ മനുഷ്യർക്ക് നീതി ലഭിക്കുക? അവിടെയാണ് നമ്മൾ വാളയാറിലെ കുഞ്ഞുങ്ങളുടെ അമ്മയൊക്കെ നമ്മളിപ്പോഴും കാണുന്നത്. വണ്ടിപ്പെരിയാറിലെ ആ കുട്ടിയെ കൊന്ന ആളുകൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ സാധിച്ചോ? അത്തരം അനീഷ എന്ന് പറയുന്ന ഒരു പ്രോസിക്യൂട്ടർ മരണമടഞ്ഞ് ആത്മഹത്യ ചെയ്തു. അവരുടെ കുടുംബമൊക്കെ നീതിക്ക് വേണ്ടി അലയുകയാണ്. ഒരു സർക്കാർ അതിനകത്ത് കാണുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ആരെ പക്ഷത്താണ് ഈ പക്ഷം? ഇടതുപക്ഷം. ഇടതുപക്ഷം സാധാരണയുടെ കാരുടെ പക്ഷം നിൽക്കേണ്ട സംഘടനയാണ്, നമുക്ക് കാണുന്നില്ല എന്നുള്ളതാണ്.